വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടലാണ് പള്ളുരുത്തി സ്കൂൾ വിഷയം വഷളാക്കിയതെന്ന് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ്. വിഷയത്തിൽ ഇടപെടാതെ കേരളത്തിലെ MLA-മാരും MP-മാരും എവിടെയാണെന്ന് ഷോൺ ജോർജ് ചോദിച്ചു. വിദ്യാർത്ഥികൾക്ക് ഹിജാബ് ധരിക്കാമെന്ന് സർക്കുലർ വേണമെന്ന ചില സംഘടനകളുടെ ആവശ്യത്തിൽ മന്ത്രിക്കും ഹൈബി ഈഡൻ MP-ക്കും എന്താണ് പറയാനുള്ളത് എന്നും ഷോൺ ജോർജ് വാർത്താസമ്മേളനത്തിൽ ചോദിച്ചു.
ഏതെങ്കിലും തരത്തിൽ യൂണിഫോമിനെ മറയ്ക്കുന്ന രീതിയിലുള്ള ഒരു വസ്ത്രധാരണവും പാടില്ല എന്ന് പറഞ്ഞ മന്ത്രി ഇന്നലെ സ്കൂളിനെതിരെ നടപടി സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ മന്ത്രിയുടെ ഉത്തരവ് വന്നതിന് ശേഷം ഇതുവരെ SDPയുടെ പേര് പറയാൻ മടിച്ചിരുന്ന കോൺഗ്രസും CPM-നോട് പറയുന്നു, SDPI തന്നെ രംഗത്തെത്തി. ഈ സ്കൂളിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ സർക്കുലറായി എടുക്കണം, ഹിജാബിനും സർക്കുലർ ഇറക്കണമെന്ന് SDPI പറഞ്ഞതിനെക്കുറിച്ച് ഹൈബി ഈഡനോ മന്ത്രിക്കോ വല്ലതും പറയാനുണ്ടോ? എന്തുകൊണ്ടാണ് ഇവർക്ക് മിണ്ടാൻ ഭയം? ഛത്തീസ്ഗഡിലോട്ട് വിമാനം കയറി ഇവരാരും ഇവിടെ ഈ പള്ളുരുത്തി വരെ പോകാൻ ഇവർക്ക് എന്താ ഇത്ര മടി, എന്താ പേടി?